പിറന്നാളുകാരി ഇരിക്കുന്നില്ലേ?
വേണ്ട, ഞങ്ങൾ പിന്നെ കഴിച്ചോളാം.
അവരങ്ങനെയാ, രണ്ടുപേരും ഒരുമിച്ചേ എന്തും ചെയ്യൂ എപ്പോഴും. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് രണ്ടാളെയും ഒരാൾക്ക് തന്നെ കെട്ടിച്ചു കൊടുക്കേണ്ടി വരുമോന്നാ.
ഇവളെ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് മനസമാധാനത്തോടെ ഇന്ന് കണ്ണടയ്ക്കാൻ.
ഓ തുടങ്ങി. എന്തിനാ മുത്തശ്ശി കണ്ണടയ്ക്കണേ?
ഏ,
ഇവരുടെ കല്യാണം കഴിഞ്ഞ് മക്കളും അവരുടെ മക്കളായിട്ട് അടിച്ചു പൊളിച്ചിട്ട് കണ്ണടച്ചാ പോരെ?
ഒന്ന് പോടാ.
അച്ഛാ, ഞാനൊരു കാര്യം പറഞ്ഞ മറുത്തൊന്നും പറയരുത്.
ഏ, എന്താ ചന്ദ്ര ഒരു മുഖവുര?
പറ മോനെ, നീയും ബാലചന്ദ്രനും ഞങ്ങൾക്ക് ഒരുപോലെയല്ലേ, പിന്നെന്താ?
മോൻ പറ.
അല്ല, ഞാൻ പറഞ്ഞത് ഇഷ്ടായില്ല അച്ഛാ, എന്നോട് ദേഷ്യം തോന്നരുത്. ഈ സ്നേഹത്തിനൊരു ഒലച്ചിലുണ്ടാവരുത്.
ഈ സ്നേഹത്തിന് ഒരു ഒലച്ചിലുണ്ടാവില്ല. പറയടോ.
അത് പിന്നെ ഞാൻ പറഞ്ഞത് ശരിയല്ലെങ്കിൽ എന്നോട് പിണങ്ങരുത്. അത് എങ്ങനൊരു കാര്യം പറയണമെന്ന് എനിക്കറിയില്ല. ഓർമ്മ വയ്ക്കും മുമ്പ് അച്ഛനും അമ്മയും പോയി. പിന്നെ അമ്മാവനോടൊപ്പമായിരുന്നു ജീവിതം. സ്വന്തമെന്ന് പറയാൻ അവർ മാത്രമേ എനിക്കുള്ളൂ. ഇവിടെ വന്നേ പിന്നെ എനിക്കൊരു അച്ഛനും അമ്മയും ഏട്ടനും അനിയത്തിയും ഒക്കെ ഉണ്ടെന്നൊരു തോന്നലുണ്ടായത്. ഇതിങ്ങനെ തന്നെ എനിക്ക് എന്നും ഉണ്ടാവണം.
പുള്ളി നിന്നെ പെണ്ണാലോചിക്കാനുള്ള ശ്രമ.
ഞങ്ങളൊക്കെ മോന്റെ ബന്ധുക്കൾ തന്നെയാ.
ഉം.
മോൻ പറഞ്ഞു.
ആ,
നീ പറയടാ, ആകാശം ഇടിഞ്ഞു വീഴൊന്നുമില്ലല്ലോ.
എനിക്ക് നീലിമയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ആഹാ, ഇതാണോ കാര്യം? നീയും ബാലേന്ദ്രനും ഞങ്ങൾക്കൊരുപോലെയാ. നമുക്ക് ആലോചിക്കാം.
ആ, ആലോചിക്കാവുന്ന കാര്യ.
എന്തേ?
ഇതായിരുന്നല്ലേ ഇത്രയും ചമ്മല്.
മാഷ് എന്നും എന്നോടൊപ്പം ഉണ്ടാവണം. അതാ ഞാൻ ഇങ്ങനൊരു ആലോചന നടത്തിയത്. അവരുടെ ആരുടെ ഇഷ്ടമല്ല, മാഷയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം മതി. എനിക്ക് മാഷിനേക്കാൾ മേലെ ഒന്നുമില്ല. എന്താ ഇഷ്ടമല്ലേ?
പിന്നെന്താ?
ഞാൻ ഏട്ടനോട് സംസാരിക്കാം. എന്തൊരു മണ്ടനാ എൻ്റെ ഏട്ടൻ, ഒരു പെൺകുട്ടിയുടെ മനസ്സ് തിരിച്ചറിയാത്തവൻ.
അത് മഞ്ജു, ഏട്ടൻ നിന്നെപ്പോലെ തന്നെയാ എന്നെയും കാണുന്നെങ്കിലോ? ഞാൻ ചെയ്തത് തെറ്റാവില്ലേ?
ഇല്ല, എനിക്കറിയാം എൻ്റെ ഏട്ടനെ. എൻ്റെ ഏട്ടന്റെ മനസ്സിൽ നീയുണ്ട്.
നിനക്ക് പറയായിരുന്നില്ലേ അവൾ നിന്റെ പെണ്ണാണെന്ന്?
അല്ലെങ്കിൽ അവനറിയില്ലേ ഇവരുടെ മട്ടും ഭാവം കണ്ടാൽ?
മാഷേ, അവനെ വിശ്വസിക്കരുത്, അവൻ ചതിക്കും.
വെറുതെ രണ്ടാളും സഹോദരി സഹോദരന്മാരാണ് വീമ്പ് പറഞ്ഞിട്ട് എന്താ കാര്യം? നീ ഭയങ്കര ആത്മീയവാദിയല്ലേ, സത്യം പറയാൻ പഠിക്കണം.
ആശാനെ, ഇപ്പൊ മാഷെന്റെ അളിയനായി.
ഏ അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
എനിക്കിപ്പോ ലോകം കീഴടക്കിയ സന്തോഷ. അനാഥനാണെന്ന് പറഞ്ഞവരോടൊക്കെ ഞാൻ ഇവരെ കൊണ്ട് കാണിക്കും.
ചന്ദ്ര, നീ കാര്യങ്ങൾ മനസ്സിലാക്കണം. നീലിമ ബാലേന്ദ്രൻ്റെ അനീതിയല്ല.
നീ മിണ്ടരുത്. അവള് മാഷിന്റെ അനിയത്തി തന്നെയാ. അല്ലെങ്കിൽ മാഷ് പറയട്ടെ.
അവർ തമ്മിലൊരു അടുപ്പമുണ്ട് ചന്ദ്ര, നീ അത് തിരിച്ചറിയണം.
എന്നെ ഈ ഭൂമിയിൽ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏട്ടനാ. ആശാനെ, സന്തോഷത്തോടെ ഒരു പാട്ട് പാടാ ആശാനെ.
ആ പാട്ടൊന്നും ഞാൻ
പാട് മാഷേ.
ഉം, ഉം.
നമ്മുടെ സ്വപ്നങ്ങൾ മറ്റാർക്കും തകർക്കാൻ അവസരം കൊടുക്കരുത്. ഏ
ക്ഷമിച്ചേ, അതിനവരെല്ലാം.
ആരെല്ലാം? നീ പറയണം അച്ഛനോടും മുത്തശ്ശിയോടും നീലിമയെ നിനക്ക് ഇഷ്ടമാണെന്ന്. നിന്നേക്കാൾ വലുതായിട്ട് മറ്റൊന്നുമില്ല. നീലിമയോടും പറയണം. എടാ, ഇത് കേൾക്കാൻ കൊതിച്ചു നിൽക്കുക അവള്. ബാല, എന്തും നഷ്ടപ്പെടുത്താൻ എളുപ്പാ, പക്ഷെ തിരിച്ചു പിടിക്കാനാവില്ല. പ്രണയം നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ വ്യാപ്തി നിനക്ക് മനസ്സിലാവും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ആ, നീയായി നിന്റെ പാട്.
ഇവക്കും ഇഷ്ടം തന്നെയാവും. ഇഷ്ടപ്പെടാതിരിക്കാൻ ചന്ദ്രൻ എന്താ ഒരു കുറവ്? നല്ല ജോലി, ശമ്പളം, സൗന്ദര്യം, ഇതൊക്കെ പെട്ടെന്ന് നടന്നാ മതിയെന്നായി എനിക്കിപ്പോ. ഹാ, ഇവളെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചാലല്ലേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവൂ.
ആരുമില്ലെന്ന് പറഞ്ഞാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കോ? നാട്ടിലൊന്ന് പോയി അന്വേഷിക്കണം.
എന്തായാലും ബാലചന്ദ്രൻ ഒന്ന് വരട്ടെ, അവനോട് തന്നെ നാട്ടിലേക്ക് ഒന്ന് പോയി അന്വേഷിക്കാൻ പറയണം.
ആ വന്നല്ലോ.
ആ നിന്നെ കാത്തിരിക്കായിരുന്നു. നിന്റെ ചങ്ങാതിയാവുമ്പോ പിന്നെ മറ്റൊന്നിനി ഞങ്ങൾക്ക് ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
ഇവക്കും ഇഷ്ടമായി.
മോനെ, ഏതായാലും നീ നാളെ തന്നെ അവൻ്റെ നാട്ടിലൊന്ന് പോണം. ശരിക്കൊന്ന് അന്വേഷിക്കണം. മഞ്ജുവും ഇവളും രണ്ടല്ല, ഓർമ്മ വേണം.
കാര്യമായിട്ട് തന്നെ അന്വേഷിക്കണം. ഈ കാര്യത്തിൽ തെറ്റുപറ്റിക്കൂടാ. നീ കൈ കഴുകിയിട്ട് വാ, ഞാൻ ചോറ് വിളമ്പിത്തരാം.
വിശപ്പില്ല.
ഏട്ടാ, ഏട്ടാ, ഏട്ടന് നീലിമ ഇഷ്ടല്ലേ? പിന്നെന്താ, രണ്ടാളുടെയും സങ്കടം കാണാൻ എനിക്ക് വയ്യ. ഞാൻ അച്ഛനോട് പറയാൻ പോവാ. ആ
വേണ്ട, അവൾക്കും ചന്ദ്രന് ഇഷ്ടായി.
എന്നവള് പറഞ്ഞോ? പറയേട്ടാ, അവൾ അങ്ങനെ പറഞ്ഞോ?
മോളെ, അവള് നീ എനിക്കൊരുപോലെയാ, എനിക്കിഷ്ടാ. വേണ്ട, അവള് സുഖമായിട്ട് ജീവിക്കട്ടെ. നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ചന്ദ്രനൊപ്പം സ്വർഗത്തിലെന്ന പോലെ അവള് ജീവിക്കട്ടെ. ചന്ദ്രൻ എൻ്റെ സഹോദരനാ. നമ്മൾ സമ്മതിച്ചെന്നറിഞ്ഞപ്പോ അവനുണ്ടായ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനാവില്ല. അത് നടക്കട്ടെ.
മഞ്ജു, ഏട്ടനോട് പറ, ഞാൻ സ്വപ്നം കണ്ട ജീവിതം ഇതാന്ന്. മഞ്ജു, എനിക്ക് നിന്നെ അച്ഛനെ അമ്മയെല്ലാം ഒറ്റയടിക്കില്ലാതാവുമല്ലേ?
ആ
നീ കാര്യമായിട്ട് തന്നെ അന്വേഷിക്കണം, തെറ്റുപറ്റരുത്.
ഹാ, നീ എന്താ ഈ പറയണേ? നീലിമ അവൻ അനീത്തി തന്നെയാ. ചന്ദ്രനെ നമുക്കറിയില്ലേ? എന്നാലും ഒരു ചടങ്ങ് അത്രേ വേണ്ടൂ, അല്ലാതെ
ഏട്ടാ,
പെൺകുട്ടികളുടെ കാര്യമല്ലേ, കൂടുതൽ അന്വേഷിച്ചു എന്ന് വെച്ചാൽ ഒന്നും വരാൻ പോണില്ല.
അന്വേഷിക്കാലോ.
ഏട്ടാ, ഇവൾക്കെന്തോ പറയാനുണ്ട്. ഏട്ടാ, ഇതവളുടെ ജീവിതമാണ്, അവൾക്കത് പറയാനുള്ള അവകാശമുണ്ട്.
ബാലേട്ടാ, എനിക്ക് ഞാൻ.
ആഹാ, കല്യാണം എന്ന് പറഞ്ഞപ്പോ പെണ്ണിന്റെ ഒരു നാണം കണ്ടില്ലേ? നീ ഇറങ്ങാറായോ? എന്തു തന്നെയായാലും വേഗം വരണം. ഇതങ്ങ് നടത്തിയാലേ എനിക്ക് മനസ്സമാധാനാവൂ.